പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു കർത്താവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത് പിശാച്ചല്ല പരിശുദ്ധാത്മാവാണ് പരിശുദ്ധാത്മാവാണ് എന്തിനാണ് മരുഭൂമിയിലേക്ക് നയിച്ചത് ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടുവാൻ എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും സമർപ്പിത സമൂഹങ്ങളും സഭയുമെല്ലാം പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിക്കപ്പെടുവാനായി അളവില്ലാത്ത അഭിഷേകത്താൽ ആത്മാവിൻ്റെ അധികമായ ഫലത്താൽ നിറയപ്പെടുവാനായി നമ്മുടെ ജീവിതങ്ങളിലും ചില മരുഭൂമികൾ കർത്താവ് അനുവദിക്കും പരിശുദ്ധാത്മാവ് എപ്പോഴും അത്ഭുതങ്ങളിലേക്ക് മാത്രമല്ല നയിക്കുന്നത് അടയാളങ്ങളിലേക്ക് മാത്രമല്ല നയിക്കുന്നത് സന്തോഷകരമായ സുഖകരമായ ചില ദൈവാനുഭവങ്ങളിലേക്ക് മാത്രമല്ല നയിക്കുന്നത് ചില സമയങ്ങളിൽ നമ്മെ ശക്തീകരിക്കുവാനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹനങ്ങളിലേക്ക് നയിക്കും മരുഭൂമിയിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ചില മരുഭൂമി അനുഭവങ്ങളുണ്ട് എന്താണ് ഈ മരുഭൂമിയുടെ പ്രത്യേകത നമുക്കറിയാം ചുട്ടുപൊള്ളുന്ന ചുട്ടുപൊള്ളുന്ന അവസ്ഥയാണ് പൊരിവെയില് അതികഠിനമായ ചൂട് വെള്ളമില്ല വളരെ ഡ്രൈ ആയ സ്ഥലം ഉണങ്ങി വരണ്ടിരിക്കുകയാണ് മാരകമായ വിഷപ്പാമ്പുകള് പൊടിക്കാറ്റുകള് എല്ലാം പ്രതികൂലമായി സാഹചര്യം എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇത് അനുഭവിക്കും പക്ഷെ ഭയപ്പെടേണ്ട ഈ മരുഭൂമി അനുഭവങ്ങളിൽ നമ്മൾ നയിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട് പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുണ്ട് സഹോദരങ്ങളെ തകർച്ചകളും വേദനകളും ദുരിതങ്ങളും സംഘടനകളും കണ്ണുനീരുകളും നൊമ്പരങ്ങളും നമ്മൾ മനസ്സിലാക്കണം ഇതൊന്നും അഭിചാരിതങ്ങളല്ല ഈ ഒരു പൊള്ളുന്ന തീ പൊള്ളുന്ന കഠിനമായ സഹനത്തിൻ്റെ തീച്ചൂളിലൂടെ കടന്നുപോകുന്ന ഒത്തിരിയേറെ ജീവിതങ്ങളെ ഈ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട് ഞാൻ ആത്മാവിലൊരു ദൂത് പറയട്ടെ സഹോദരങ്ങളെ നിങ്ങൾ അസ്വസ്ഥരാകരുത് നിങ്ങൾ നിരാശ്രിതരാകരുത് വിഷാദത്തിൽപ്പെട്ട് മനസ്സ് കലങ്ങരുത് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളിൽ സങ്കടങ്ങളിൽ മരുഭൂമി അനുഭവങ്ങളിൽ കൊടിയ ദുരിതങ്ങളിൽ കഷ്ടതകളിൽ വേദനകളിൽ നിങ്ങളൊറ്റക്കല്ല അവ വിളിച്ച പരിശുദ്ധാത്മാവുണ്ട് പരിശുദ്ധാത്മാവ് കൂടെയുണ്ട് ഈ സഹനങ്ങളിൽ അവൻ നമ്മളെ ഫലപ്പെടുത്തും ഈ ദുഃഖങ്ങളിൽ പരിശുദ്ധാത്മ നമ്മളെ സഹായിക്കും നമുക്കെതിരെ വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും പരിശുദ്ധാത്മാവ് കൈകാര്യം ചെയ്തു കൊള്ളും വിശ്വസിക്കുന്ന കരമടിച്ച കർത്താവിനെ ശക്തിയോടെ ശക്തിയോടെ സഹനങ്ങളിൽ ഭയപ്പെടേണ്ട മരുഭൂമികളെ ഓർത്ത് അസ്വസ്ഥരാകേണ്ട കൊടിയ ദുരിതങ്ങളിൽ നമ്മൾ ആകിലപ്പെടേണ്ട പരിശുദ്ധാത്മാവ് കൂടെയുണ്ട് പരിശുദ്ധാത്മാവാണ് നിന്നെ ശക്തീകരിക്കുക നിന്നെ ഫലപ്പെടുത്തുക നിങ്ങൾ ആത്മാവിന്റെ സാന്നിധ്യകളെ സഹനങ്ങളിലൂടെ ശക്തീകരണമുണ്ട് സഹനങ്ങളിലൂടെ സ്ഥിരീകരണമുണ്ട് നമ്മൾ സംശയിക്കേണ്ട ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം പത്താം തിരുവതനം ഒന്ന് പത്രോ സഞ്ജിന്റെ പത്തിൽ എന്താ വധനം പറയുന്നത് തന്റെ നിത്യ മഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിനു ശേഷം പൂർണരാക്കുകയും അല്പകാലത്തെ സഹനത്തിനു ശേഷം പൂർണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും എൻ്റെ സഹോദരങ്ങളെ സഹനങ്ങളിലൂടെ ശക്തീകരണമുണ്ട് അല്പകാലത്തെ സഹനത്തിനു ശേഷം നിങ്ങളെ ശക്തരാക്കും നിങ്ങളെ ശക്തീകരിക്കും എന്തിനാണ് ഈ മരുഭൂമി അനുഭവങ്ങൾ കർത്താവ് അറിയാതെയാണോ കർത്താവ് അനുവദിക്കാതെയാണോ ഒരിക്കലുമല്ല സഹോദരങ്ങളെ നമ്മുടെ കുടുംബങ്ങളെ ശക്തീകരിക്കുക നമ്മുടെ ബന്ധങ്ങളെ സ്നേഹത്തിൻ്റെ ഊഷ്മളതയിലേക്ക് നയിക്കുവാൻ നമ്മുടെ കുടുംബങ്ങളെ കുടുംബങ്ങളെ ശുദ്ധീകരിക്കുവാൻ നമ്മുടെ കുടുംബങ്ങളെ തൻ്റെ ശക്തിയുടെ സാന്നിധ്യത്താൽ മുദ്ര ചെയ്യുവാൻ തൻ്റെ സഭയെ ബലപ്പെടുത്തുവാൻ പടുത്തുയർത്തുവാൻ പുനരുദ്ധരിക്കുവാൻ ചില മരുഭൂമി അനുഭവങ്ങൾ സഭയിലും അനുവദിക്കുന്നു കുടുംബങ്ങളിൽ അനുവദിക്കുന്നു നമ്മുടെ ജീവിതങ്ങളിൽ അനുഭവിക്കുന്നു പൗലോസിലിയ പറയുന്നുണ്ട് കൊറിന്തോസ്കാർക്ക് ഇത് രണ്ടാമത്തെ ലേഖനം നാലാം നാലാമധ്യായം പതിനാറും പതിനേഴും വചനങ്ങളിൽ എന്താണ് സെന്റ് പോൾ സാക്ഷ്യപ്പെടുത്തുന്നത് ഞാൻ അനുഭവിക്കുന്ന സഹനങ്ങളിൽ ഞാൻ നിരാശപ്പെടുന്നില്ല ഞാൻ നിരാശപ്പെടുന്നില്ല ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല പതിനേഴാം വചനത്തിൽ പറയുകയാണ് എന്തെന്നാൽ ഞങ്ങൾ നിശ്വരമായ ഇതിലല്ല പ്രത്യാശ വെക്കുന്നത് നിശ്വരമായ കാര്യങ്ങളിലാണ് ഞങ്ങൾ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ് എന്നാൽ അവയുടെ ഫലമോ അനുഭവമായ മഹത്വമാണ് എന്റെ സഹോദരങ്ങളെ നമ്മുടെ സഹനങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല വിളിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് കൂടെയുണ്ട് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു തിരുവതനം പരിശുദ്ധ ബൈബിളിൽ ഉണ്ട് അപ്പോ സ്ഥല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചിന് ഇരുപത്തി ആറ് പതനങ്ങൾ മെക്കദോനിയായിലേക്ക് സുവിശേഷം അറിയിക്കാൻ പൗലോസിനെ വിളിച്ച് വേർതിരിച്ച് പറഞ്ഞയച്ചത് പൗരോ പരിശുദ്ധാത്മാവായിരുന്നു എന്നാൽ മെക്കദോനിയയിൽ ചെന്നപ്പോൾ മെക്കദോനിയുടെ പ്രധാന പട്ടണമാണ് ഫിലിപ്പി ആ പട്ടണത്തിൽ സുവിശേഷം അറിയിക്കുമ്പോൾ അതികടോരമായ സഹനങ്ങൾ പീഡനങ്ങൾ കൊടിയ ദുരിതങ്ങൾ പൗലോസ് നേരിടേണ്ടി വരികയാണ് പൗലോസിലി കായം ഫിലിപ്പി കാരാകൃതി ഉള്ളറയിലേക്ക് അവരെ അവരെ തള്ളിയിടുകയാണ് അവിടെ ശരീരം മുഴുവൻ മുറിവേറ്റിരിക്കുക അവരെ വടി കൊണ്ട് അടിച്ച് അസഹ്യമായ വേദന ശരീരം മുഴുവൻ മുറിവേറ്റിരിക്കുന്നു ദുസ്സഹമായ വേദനയാണ് കാലുകൾ കാമം വെച്ചു കരങ്ങൾ ചങ്ങലകളാൽ ബന്ധിച്ച് അവരെ ഫിലിപ്പി കാരാഗ്രഹത്തിൻ്റെ ഉള്ളറയിലേക്ക് തള്ളിയിട്ടു എൻ്റെ സഹോദരങ്ങളെ പരിശുദ്ധാൽ പറഞ്ഞിട്ടാണ് ഫിലിപ്പിയിലേക്ക് സുവിശേഷം അറിയിക്കാൻ പോയത് എന്നാൽ ആ ഫിലിപ്പി എന്താണ് സംഭവിച്ചത് സഹനങ്ങൾ വരുമ്പോൾ ദുരിതങ്ങൾ വരുമ്പോൾ സങ്കടങ്ങൾ വരുമ്പോൾ തകർച്ചകൾ വരുമ്പോൾ മാറിപ്പോകുന്നവനല്ല പരിശുദ്ധാൽ നമ്മെ ശക്തീകരിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ് ഒരു സങ്കടം ഒരു കഷ്ടത വരുമ്പോൾ

കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു അവരനുഭവിച്ച കൊടിയ സഹനങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് അവർ മനം തുറന്ന കർത്താവിനെ പാടി ആരാധിച്ചു പരിശുദ്ധ വധനം സാക്ഷ്യപ്പെടുത്തുന്നു പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി അടിത്തറ കുലിങ്ങി പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി സഹോദരങ്ങളെ പൗലോസിനെ ഫിലിപ്പിച്ച പരിശുദ്ധാത്മാവ് ആ ദുരിതത്തിന്റെ ആ കൊടിയ സഹനത്തിന്റെ ആ തീച്ചോളുടെ അനുഭവത്തിലേക്ക് ആ ഫിലിപ്പി കാരാഗ്രഹത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഭൂകമ്പത്തിൽ രൂപത്തിൽ ഇറങ്ങി വന്നു ചില മരുഭൂമി അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മ നമ്മളെ നയിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകണ്ട ഭയപ്പെടേണ്ട അവിടെ നമുക്ക് വേണ്ടി ആത്മാവ് പ്രവർത്തിക്കും ആ പരിശുദ്ധാത്മാവ് ഫിലിപ്പി കാരാഗ്രഹത്തിന്റെ ഉള്ളറയിലേക്ക് ഇറങ്ങി വന്നു അവിടെ വലിയ ഭൂകമ്പം ഉണ്ടായി അടിത്തറ കുലിങ്ങമാർ ആത്മശക്തി വ്യാപരിച്ചു